Thiruvananthapuram കഴക്കൂട്ടത്ത് DCC general സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കടയിൽ കയറിയ അതിക്രമം. DCC general secretary MS അനിലിന്റെ നേതൃത്വത്തിലാണ് അതിക്രമം നടത്തിയത്. Kazhakkoottam ബ്ലോക്ക് ഓഫീസിന് സമീപത്തുള്ള ബേക്കറിയിലാണ് അക്രമം നടന്നത്. ഒരു സ്ത്രീയടക്കം 4 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു.
രാവിലെ 10:30 മണിയോടെയാണ് സംഭവം നടന്നത്. Kazhakkoottam ബ്ലോക്ക് ഓഫീസിന് സമീപമുള്ള ബേക്കറിയിലാണ് അക്രമമുണ്ടായത്. DCC general secretary MS അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കടയിൽ കയറി ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. കടയിലെ ബോർഡ് മാറ്റുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. Kazhakkoottam സ്വദേശികളായ ഷൈമ, ആഷിഖ്, ആസിഫ്, അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുകളിൽ പോയിട്ട് വന്ന് മാനേജർ വന്നിട്ട് സംസാരിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം അവർ കോളറിൽ കയറി പിടിച്ച് സ്റ്റാഫിനെ ചീത്ത വിളിച്ചു. അപ്പോൾ തിരിച്ച് നമ്മുടെ സ്റ്റാഫ് അതേപോലെ സംസാരിച്ചു. നമ്മുടെ സ്റ്റാഫിനെ തള്ളി മാറ്റി. അതിനുശേഷം അവർ കടയ്ക്കകത്ത് കയറി വന്നിട്ട് റഷായിട്ട് ലേഡീസ് സ്റ്റാഫിൻ്റെ അടുത്ത് നമ്മളെ കടയിലെ സ്റ്റാഫിനോട് സംസാരിച്ചു. നമ്മൾ അതെല്ലാം സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഷോപ്പിനകത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് ടീംസിനെ കൊണ്ടുവന്നിട്ട് അകത്ത് കയറി സംസാരിച്ചു. ഈ സംസാരിക്കുന്നതിനിടയിൽ അടി തുടങ്ങി. പക്ഷേ അടിച്ച് നമ്മുടെ സ്റ്റാഫിന്റെ തല, ചെവി, തല, അങ്ങനെ കുറച്ച് പരിക്കുകളുണ്ട്. ലേഡീസ് സ്റ്റാഫ് ഇവിടെ അഡ്മിറ്റാണ്.
ഷോപ്പിലോട്ട് കയറി വന്ന് വഴക്കുണ്ടാക്കി പിടിച്ച് അടിക്കുകയായിരുന്നു. സംസാരിച്ചു നിന്നപ്പോഴാണ് പിള്ളേർ കയ്യിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് തലയിടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെല്ലാവരും നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടാണ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്. വേറെ ഭീഷണി ആരും പറഞ്ഞില്ല. ഷോപ്പിൽ നിന്ന് ഇറങ്ങി കൊല്ലുന്നു പറഞ്ഞിട്ടാണ് അവർ ഇറങ്ങിയത്.
അതേസമയം തങ്ങളെ ബേക്കറി ഉടമയാണ് മർദ്ദിച്ചതെന്നാണ് MS അനിയും സംഘവും പറയുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kairali News, Thiruvananthapuram.